ഞങ്ങളുടെ ഇൻവിറ്റേഷൻ കിട്ടിയ ഉടനെ തന്നെ ഇത്രയും രാവിലെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ആം, അങ്ങനെ ചെറിയ രീതിയിൽ ഒരു പ്രൊഡക്ഷൻ പരിപാടി പിടിച്ചു. നമുക്ക് കണ്ടറിയാതെ എന്ത് സംഭവിക്കും എന്നുള്ളത്, ഇത് ആഹ്, ഇവിടെ വെച്ച് നിൽക്കുമോ അതോ ആഹ്, ഇനി പടങ്ങൾ സൈജു കുറുപ്പ് എന്റർടൈൻമെന്റ്സിന്റെ ഉണ്ടാവുമോ എന്ന് എനിക്ക് അറിയില്ല. പക്ഷേ എന്നെ പാർട്ട്ണറാക്കാമെന്ന് സമ്മതിച്ച തോമസ് തിരുവല്ല, അദ്ദേഹത്തിന് ഒരു വലിയ നന്ദി ഞാൻ പറയുന്നു. ഇവിടെ എൻ്റെ ഫാമിലി മെമ്പേഴ്സ് വന്നിട്ടുണ്ട്, എൻ്റെ അമ്മാവനും അമ്മായിയും വന്നിട്ടുണ്ട്, എൻ്റെ അനന്തരവൻ വന്നിട്ടുണ്ട്, എൻ്റെ മകനുണ്ട്. അവൻ സ്റ്റേജിലേക്ക് വന്നില്ല കേട്ടോ. നിങ്ങൾ ഓർത്തിട്ടാണ് അവനെന്താണ് അവനെ മാത്രം ഇവിടെ സ്റ്റേജ് വിളിക്കാനില്ലെന്ന്. അവൻ സ്റ്റേജിലേക്ക് വന്നില്ല, അവൻ അവിടെ ഇരിക്കാൻ താല്പര്യം എന്ന് പറഞ്ഞു. പിന്നെ ഏഹ്, ഇപ്പം എൻ്റെ അടുത്ത് ഏം, ഞാനൊരു ഒരു സിനിമ ചെയ്തായിരുന്നു, ഗു എന്ന് പറഞ്ഞ സിനിമ. അതിൻ്റെ സംവിധായകനായിരുന്നു മനു രാധാകൃഷ്ണൻ. പിന്നെ നിങ്ങൾക്ക് പരിചയമില്ലാത്ത രണ്ട് മുഖങ്ങൾ ചിലപ്പോൾ കണ്ടു കാണുമായിരിക്കും. ആം, ആം, അവരാണ് ശ്രീവത്സ മേനോനും ആ, വിപിൻ നന്ദഗോപനും. ശ്രീവത്സ മേനോൻ എൻ്റെ എയർടെല്ലിൽ, കുറേ പേർക്ക് അറിയായിരിക്കും, ഞാൻ എയർടെലുള്ളപ്പോഴാണ് ഞാൻ എം ജി ശ്രീകുമാർ സാറിന് എയർടെല്ലിൽ ഒരു കണക്ഷൻ കൊടുക്കാൻ വേണ്ടി പോയതും ആ, അദ്ദേഹം എനിക്ക് സിനിമ കണക്ഷൻ ഉണ്ടാക്കി തന്നത്. അപ്പോൾ കരുൺ മേനോൻ എന്ന് പറഞ്ഞ എൻ്റെ ബോസ് ഉണ്ടായിരുന്നു. അപ്പോൾ കരുൺ സാറിൻ്റെ വൈഫാണ് ശ്രീവത്സ ചേച്ചി. പിന്നെ മയൂഖം എന്ന് പറഞ്ഞ പടം കിട്ടിയ കാര്യം ഞാൻ ഏറ്റവും ആദ്യം പറയുന്നത് എൻ്റെ റൂം പാർട്ട്ണറോടായിരുന്നു. എൻ്റെ റൂം പാർട്ട്ണർ ആ സമയത്ത് വിപിൻ നന്ദഗോപനായിരുന്നു. അപ്പം എന്നെയും സിനിമയിൽ എടുത്തെന്ന് ഞാൻ ആദ്യമായിട്ട് പറയുന്നത് വിപിനോടാണ്. അപ്പോൾ അതാണ് ഈ രണ്ട് അപരിചിതമായ മുഖങ്ങൾ നിങ്ങൾ കണ്ടത്. പിന്നെ written and directed by God എന്ന് പറഞ്ഞ എൻ്റെ ഏഹ്, പുതിയ സിനിമ സംവിധാനം ചെയ്ത ഏഹ്, ഫെബി ഇവിടെ ഉണ്ട്, പിന്നെ എൻ്റെ കസിനായ വിപിനുണ്ട്, ജോമോനുണ്ട് എൻ്റെ റൈറ്റർ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി ഇവിടെ വന്നു ചേർന്നതിൽ. എന്തായാലും എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകുന്നുള്ളത് എനിക്കറിയാം. ഉം, ആദ്യം വലിച്ചു കിട്ടുന്നില്ല. എന്തായാലും ഇതൊരു ഏഹ്, നല്ല ഹ്യൂമർ സിനിമയായിരിക്കും ഭരതനാട്യം. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞ ഇങ്ങനെ ഒരു പടം കോ പ്രൊഡക്ഷൻ പരിപാടി ഇങ്ങനെ ചെറുതായിട്ട് പിടിച്ചിട്ടുണ്ട്, അപ്പം എന്താണ് പടത്തിന്റെ പേരെന്ന് ചോദിച്ചു. അപ്പോൾ അവര് ഭരതനാട്യം. കൊള്ളാടാ, നിന്റെ മുഖവും ഭരതനാട്യവും നല്ല ചേർച്ച. ആ, കൃഷ്ണദാസ് കൃഷ്ണദാസ് ഇതിനു മുമ്പ് ഏഹ്, എന്നോടൊരു കഥ പറഞ്ഞിട്ടുണ്ട്. ഏഹ്, അത് ഞാൻ മറന്നിരിക്കുകയായിരുന്നു. ഒരു നാലഞ്ച് വർഷമായില്ലേ, ഒരു ഫാന്റസി കഥയായിരുന്നു. ആ കഥ കേട്ടിട്ട് ഞാൻ ഒരുപാട് ചിരിച്ചായിരുന്നു. അത് അവൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നു ആ കഥ. അപ്പം ഞാൻ ചിരിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. ചിരിച്ച് എല്ലാം ഓക്കെയാണ്, നല്ല കഥയാന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ പറഞ്ഞു, ഏഹ്, പക്ഷേ ഇത് എനിക്ക് വർക്കായില്ലെന്ന് പറഞ്ഞു. അപ്പൊ അവൻ ഞെട്ടിപ്പോയി. അത് ഭയങ്കരമായിട്ട് ചിരിക്കുകയും ചെയ്തത്. മറ്റേ ആട് വൺ കണ്ടിറങ്ങിയ എൻ്റെ സ്ഥിതിയായിരുന്നു. ആട് വൺ പത്മ തിയേറ്ററിൽ ഓഡിയൻസ് ഒക്കെ ഭയങ്കര ചിരി. പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് ആൾക്കാർ പറയണത് പടം പോരെന്ന്. അപ്പൊ അതുപോലത്തെ അവസ്ഥയായി പോയി കൃഷ്ണദാസിന്റെ.
അപ്പൊ അങ്ങനെ ഏഹ്, പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് അവനെ ഞാൻ പിന്നെ ക്ല- ഇപ്പൊ ക്ലിയർ ചെയ്ത് കൊടുത്തു. അതായത് നായകനായിട്ട് അഭിനയിക്കാനുള്ള എൻ്റെ പ്രശ്നം, അതായത് നായകനായിട്ട് വർക്കൗട്ട് ആവില്ലെന്നുള്ളതായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ തന്നെ നായകനായിട്ടായിരുന്നു അവൻ കൺസിഡർ ചെയ്തിരുന്നത്. അപ്പോൾ ഓസ്ലർ ഇവിടെ തൃശ്ശൂർ ഷൂട്ട് നടക്കുന്ന സമയത്ത് വീണ്ടും അവനൊരു കഥയായിട്ട് വന്നു. അതാണ് ഈ കഥ. അങ്ങനെ ദുബായിൽ ഞാൻ പോയപ്പോഴത്തേക്കും തോമസ് ചേട്ടനെ കണ്ടു. അങ്ങനെ തോമസ് ചേട്ടനുമായിട്ടിത് പിച്ച് ചെയ്യുന്നു. അപ്പോൾ തോമസ് ചേട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു. അങ്ങനെയാണത് പ്രൊജക്റ്റ് ആവുന്നത്. പിന്നെ നമ്മുടെ ക്യാമറമാൻ ബബ്ലു അജു. ബബ്ലു അജുവിൻ്റെ ഫസ്റ്റ് സിനിമ എനിക്ക് തോന്നുന്നു അന്താക്ഷരി ആയിരുന്നു അല്ലേ? അന്താക്ഷരിയിൽ ബിപിൻ ദാസ് കണ്ടെത്തിയ ക്യാമറമാനാണ്. രാജീവ് രവി അദ്ദേഹത്തിൻ്റെ ഏഹ്, ശിഷ്യനാണ്. ഏഹ്, അപ്പോൾ ജയ ജയ ഹേ ഏഹ്, ഈ അടുത്ത കാലത്ത് ഏറ്റവും വലിയ ഹിറ്റായ സിനിമ, അതിൻ്റെ ക്യാമറമാൻ ബബ്ലു അജു ആണ്. അപ്പം അദ്ദേഹമാണ് നമ്മുടെ സിനിമാറ്റോഗ്രാഫർ. അങ്ങനെ പിന്നെ ഞാൻ എല്ലാ ടെക്നീഷ്യൻസിൻ്റെ പേരെടുക്കുന്നില്ല. ഉം, എല്ലാവരും നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഏഹ്, പേരുകളാണ്. ഏഹ്, എല്ലാവരും ഒരുപാട് സക്സസ്ഫുൾ സിനിമകളുടെ ഭാഗമായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് നന്ദി. Thank you.